എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിലെ അയിത്തോച്ചാടനവും ക്ഷേത്രപ്രവേശന വിളംബരവും എല്ലാം നടത്തി ഇവിടെ ജാതി വ്യവസ്ഥ ഉച്ചനീചത്വങ്ങൾ ഒഴിപ്പിച്ചു എന്ന് അവകാശപ്പെടുന്ന ഒരു സമൂഹത്തിൽ നിലവിലെ സാഹചര്യത്തിലും അതിന് മാറ്റമില്ലാതെ തുടരുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചിരപുരാതനവും സുപ്രസിദ്ധവുമായ ഒരു ക്ഷേത്രം, അത് തൃശ്ശൂർ ജില്ലയിലെ koodalmanikyam ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഒരു കഴകം ജീവനക്കാരനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം, ആ വിവാദം ആക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, അങ്ങനെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നിയമിച്ച ഒരു ജീവനക്കാരൻ, ആ ജീവനക്കാരൻ്റെ ജാതിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവേചനപരമായിട്ടുള്ള നടപടികൾ, അദ്ദേഹത്തിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ തന്ത്രിമാർ സ്വീകരിച്ച നിലപാടുകൾ, ആ നിലപാടിന് അനുകൂലമായി അവിടുത്തെ ദേവസ്വം സ്വീകരിച്ച നിലപാട്, ഇതെല്ലാം കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്ന ഒരു വിലയിരുത്തലിലാണ് നമ്മൾ ഇവിടെ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഈ രാജ്യത്ത് പലയിടത്തും സംഭവിക്കാത്ത, ഇനിയും യാഥാർത്ഥ്യമാകാത്ത വളരെ പുരാതനപരമായ അല്ലെങ്കിൽ പുരോഗമനപരമായ അല്ലെങ്കിൽ വിപ്ലവകരമായ ആശയങ്ങൾ കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുന്ന പല സംസ്ഥാനങ്ങളിലും പല രാഷ്ട്രീയ കക്ഷികളുടെയും വിപ്ലവകരമായ നിലപാടുകളെയെല്ലാം തകിടം മറിച്ചുകൊണ്ട് അയിത്തോച്ചാടനം നടപ്പാക്കിയ ഒരു സംസ്ഥാനം എന്ന നിലയിൽ, ഒരു പ്രദേശം എന്ന നിലയിൽ കേരളത്തിനെ ഈ ഇന്ത്യൻ ഭൂമികയിൽ വളരെയധികം ഒരു നവോത്ഥാന കേരളം എന്നുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് മറ്റു സംസ്ഥാനത്തെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുതയെങ്കിൽ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായിട്ടും ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത് ക്ഷേത്രങ്ങളിൽ നിന്നാണ്, ക്ഷേത്രവിശ്വാസങ്ങളിൽ നിന്നാണ്, ക്ഷേത്രാചാരങ്ങളിൽ നിന്നാണ്. ഹിന്ദുമതത്തെ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജാതി ഉച്ചനീചത്വങ്ങളോ വിവേചനങ്ങളോ ഒന്നും ബാധിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് ഇവിടുത്തെ ആളുകൾ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടിയിരുന്ന ഒന്നായിരുന്നു എങ്കിൽ, ഇപ്പോൾ അടുത്ത ദിവസം koodalmanikyam Devaswom ക്ഷേത്രത്തിൽ കഴകം ജീവനക്കാരനായി ബാലുവിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ ആ ഒരു വിവാദം, അത് വരുത്തി വയ്ക്കുന്ന നാണക്കേട് ആ ക്ഷേത്രത്തിനോ അതിൻ്റെ ഭരണസമിതിക്കോ അല്ലെങ്കിൽ ദേവസ്വം വിഭാഗത്തിനോ മാത്രമല്ല, അത് കേരളത്തിലെ ജാതി വിവേചനത്തിനെതിരായി സ്വീകരിച്ച നിലപാടുകളിൽ നിന്നുള്ള ഒരു തിരിച്ചുപോക്കായി മാത്രമേ കാണാൻ കഴിയൂ. വൈവാഹികമായ കാര്യങ്ങളിലും മറ്റു കുടുംബപരമായ ഒത്തുചേരലുകളിലും ജാതി എന്ന് പറയുന്നത് അതൊരു സമുദായം എന്ന നിലയിൽ അല്ലെങ്കിൽ അതൊരു ഗോത്രം എന്ന നിലയിൽ നിലനിർത്തിക്കൊണ്ടു പോകാൻ ഓരോ സമുദായത്തിനും അവകാശമുണ്ടാകാം, അല്ലെങ്കിൽ ഉണ്ട്. അത് ഉണ്ടെന്നുള്ളത് നിലനിൽക്കട്ടെ. പക്ഷേ മറിച്ച് പൊതുവായി ആളുകൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒത്തുകൂടുന്ന ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രാചാരം നിലനിർത്തിക്കൊണ്ടു പോകുന്ന ആ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി വരുമ്പോൾ ഇവിടെ നിലവിലുള്ള ജാതി സംവിധാനത്തിലെ എല്ലാ ആളുകൾക്കും ഒരു ജനാധിപത്യ വ്യവസ്ഥിതി അംഗീകരിച്ചുകൊണ്ട് ഹിന്ദുമത ആചാരപ്രകാരം ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളെയെല്ലാം അവർക്ക് പരീക്ഷ എഴുതുന്നതിനെ അനുവദിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് പരീക്ഷ എഴുതുന്നതിനും ദേവസ്വം ബോർഡിലെ വിവിധ തസ്തികകളിൽ ജോലിയിൽ പ്രവേശിക്കുന്നതിനും നിലവിലെ സാഹചര്യത്തിൽ കഴിയുമെന്നിരിക്കെ, അത്തരത്തിൽ നിയമനം കിട്ടിവരുന്ന ആളുകളെ അവർക്ക് അയോഗ്യത കൽപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ അംഗീകരിക്കാതെ ഒഴിവാക്കാനുള്ള ഏതെങ്കിലും ജാതി കോമരങ്ങളുടെ ജൽപ്പനങ്ങളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നൊരു സംസ്ഥാനമാണ് കേരളം. ക്ഷേത്രത്തിൻ്റെ പരമാധികാരം അല്ലെങ്കിൽ ക്ഷേത്രകാര്യങ്ങളുടെ പരമാധികാരത്തിൻ്റെ അവകാശങ്ങളും ഒസ്യത്തുകളും എല്ലാം തന്ത്രി മുഖ്യന്മാർക്ക് വിട്ടുകൊടുക്കുന്നൊരു സാഹചര്യമാണെങ്കിൽ പോലും അവർ ഒന്ന് ചിന്തിക്കണം, ഹിന്ദു എന്ന് പറയുന്നത് ഒരു ജാതിയല്ല, ഹിന്ദു എന്ന് പറയുന്നത് ഒരു മതവിശ്വാസം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ ഏതെങ്കിലും ഒരു സമുദായത്തിന് മാത്രമായി ഹിന്ദുക്കളുടെ ഒസ്യത്ത് അംഗീകരിച്ചു കൊടുക്കാൻ ഇവിടെ ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് സാധ്യമല്ല. ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാഴ്ചപ്പാടിലും അവരുടെ കൺമുന്നിലും എല്ലാ സമുദായങ്ങൾക്കും എല്ലാ സമുദായ അംഗങ്ങൾക്കും എല്ലാ സമുദായത്തെ പ്രതിനിധീകരിച്ച് ഈ ദേവസ്വം ബോർഡിൻ്റെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് അവർ നിശ്ചയിച്ചിട്ടുള്ള യോഗ്യത അംഗീകരിച്ച് വരുന്ന എല്ലാവരെയും അവർക്ക് അംഗീകാരം നൽകി അവരുടെ പരീക്ഷയിലെ വിജയത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള നിയമനങ്ങൾ നൽകേണ്ട ബാധ്യത അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു നിയമനം നടത്താൻ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് തയ്യാറായിട്ടുള്ളത്. അത്തരത്തിൽ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് തയ്യാറാകുമ്പോൾ അവരെ അംഗീകരിച്ചു കൊണ്ടുപോകേണ്ട ബാധ്യത ആ ക്ഷേത്രത്തിലെ തന്ത്രിക്കും അല്ലെങ്കിൽ തന്ത്രിമുഖ്യന്മാർക്കും ഒപ്പം തന്നെ അവിടുത്തെ ദേവസ്വത്തിനും ബാധ്യതയുണ്ട് എന്നുള്ള കാര്യം അവർ മറക്കരുത്. കാരണം സാമുദായികമായി ഒരുമയോടുകൂടി മുന്നോട്ട് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതിനകത്ത് ഛിന്ന ഭിന്നമാകുന്ന രീതിയിൽ ജാതിയുടെ വിവേചനം ഇത്തരം വിഷയങ്ങളിൽ കലർത്താൻ ശ്രമിക്കുന്നവർ ദുഷ്ടലാക്കോടുകൂടിയാണ് ഈ സംവിധാനത്തെ മാറ്റാൻ ശ്രമിക്കുന്നത് എന്ന് പറയാതെ വയ്യ. സ്വാഭാവികമായിട്ടും ക്ഷേത്രങ്ങൾ അത് വിശ്വാസികൾക്കുള്ളതാണ്. വിശ്വാസം ഉള്ള ആളുകളെ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളുമായി സഹകരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ കാലഘട്ടത്തിലും എല്ലാവരും ശ്രമിക്കണം എന്നാണ് ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അത് ദൂരവ്യാപകമല്ലാത്ത ഒരു തീരുമാനം വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഒന്നായിരിക്കും എന്നുള്ള കാര്യം കൂടി ഇത്തരത്തിൽ ഉള്ള തീരുമാനങ്ങളെടുക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. കാലം മാറിയതും ഒരുപാട് മാറ്റങ്ങൾ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നും തിരിച്ചറിയാതെ പോകുന്ന ആളുകളാണ് ഇത്തരത്തിൽ വളരെ മോശമായ നടപടികളുമായി മുന്നോട്ട് വരുന്നത് എന്നുള്ളത് ഈ സാംസ്കാരിക കേരളത്തിനും ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള മതവിശ്വാസികളായിട്ടുള്ള ആളുകൾക്കും എല്ലാം അപമാനകരമായിട്ടുള്ള ഒരു തീരുമാനമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ജാതിയുടെ വാലുകൊണ്ട് വിശ്വാസത്തെ അളക്കാൻ ശ്രമിക്കുന്നവരാരായാലും അവർ ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് മാറ്റപ്പെടും എന്നുള്ള കാര്യം കൂടി ഓർക്കുന്നത് നന്ന്.